ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിൽ എത്തിയിട്ടുള്ളത് ഞാനും അമലൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ രാവിലെ തൊട്ട് പണികൾ തുടങ്ങിയാണ് അല്ലേ അമലെ? ഓക്കെ, അപ്പോൾ രാവിലെ എത്ര മണിക്ക് ഏകദേശം എത്തി? നമ്മളൊരു 9:30 ആ ടൈം തുടങ്ങി.
ഏകദേശം ഒരു 9:30.
ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായെന്നുള്ളല്ലേ?
3 മണി കഴിഞ്ഞു.
3 മണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏകദേശം 1000 നമുക്ക് ഡബ്ബ് നിന്ന് നടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അമലിൻ്റെ ചുറ്റും നോക്കിയാൽ അറിയാം. ഇപ്പോൾ നമ്മളിതിലെല്ലാം ചാണകം ഇതുപോലെ ഇട്ട് ഓരോ പ്ലാന്റായിട്ട് നമ്മൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗമാണ് നമ്മളെല്ലാം പോട്ടിങ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ആമ്പൽ എങ്ങനെയാണ് നടുന്നതിൻ്റെ ഇതും കൂടെ നമുക്കിതിൽ കാണിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, പിന്നെ നമ്മളിതിൽ വേറൊരു സംഭവം കൂടെ ചെയ്യാം നമ്മളല്ല പുതിയതായിട്ട്. അപ്പോൾ നമ്മുടെ അമലിൻ്റെ ഐഡിയയാണ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്.
പുതിയതായിട്ട് നമ്മൾ
അതിൻ്റെ മുകളിലേക്ക് എന്തായിരിക്കും?
എന്തായിരിക്കും ഗസ്?
Yes guess. അപ്പോൾ നമ്മൾ തന്നെ പറയാം, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് മറ്റൊരു കിളിക്കൂടല്ലേ?
ക്ലിക്കൂട്.
ഒരു ഇതിൻ്റെ മുകളിൽ നമുക്കൊരു കിളിക്കൂട് ചെയ്യണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ കിളിക്ക് നല്ലതായിട്ട് ഇതൊക്കെ കാണാം. പിന്നെ കിളിക്ക് വെള്ളം കുടിക്കാൻ അവിടെ സാധനങ്ങളുണ്ട്. കിളി ഒന്ന് തൊലച്ചേക്കും അതൊക്കെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ കയ്യിൽ നിന്ന് ആമ്പലോ താമരയൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. ഓക്കെ, രാവിലെ നിറച്ചിട്ടുണ്ട്. നീ ഇവിടെ നിറച്ചതെല്ലാം അവിടെ ഇരിപ്പുണ്ടോ ഓരോ സൈഡിലോട്ട്? ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ നിറച്ചിട്ടുണ്ട് ഏകദേശം കണ്ടോ. ഇനിയും കുറച്ച് നിറയ്ക്കാനുണ്ട്. ഇതിലൊക്കെ ഇനി വെള്ളം വീത്തണം. ഇതെല്ലാം റീപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ചീത്തയായി പോകും. കുറേ പ്ലാന്റ്സ് ഒക്കെ ചീത്തയായി തുടങ്ങി. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം സെറ്റാക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ പുല്ലൊക്കെ ഏകദേശം കുറച്ച് ഒതുക്കി വരുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ കുറേ എണ്ണമൊക്കെ നശിച്ചു പോയി. അതുകൊണ്ടാണ് അവിടെയൊക്കെ പുല്ല് ഒരു ലെവൽ വരെ ഒന്ന് റെഡിയാക്കി. ഇനി ബാക്കിയൊക്കെ റെഡിയാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിലേക്ക് ചലിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നടാൻ വേണ്ടി പോവുകയാണ് ആമ്പൽ. അപ്പോൾ ആമ്പൽ നടാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ തീ നടാ അത്.
ചാണകത്തിൻ്റെ പൊടി തീർന്നു.
ഓക്കെ, അയ്യോ, അപ്പോൾ അതിൻ്റെ പാത്രം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്ന നമുക്കൊരു ഡബിൾ ഫുള്ള് ചാണകം എടുക്കാം. കുറേ ഒരുമിച്ച് നടാനുള്ളത് കൊണ്ടാണ് നമ്മൾ ബൾക്കായിട്ട് നടാനുള്ള മെത്തേഡാണിത്. ഓക്കെ, ഇത് ഒരു പ്ലാന്റിന് ഇത്രയൊന്നും എടുക്കരുത്. നമ്മൾ കുറേ ചാക്കിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഡബിൾ നമുക്ക് ചെയ്യണം. സോ അതുകൊണ്ടാണ് ഓരോ ഡബിൾ നമുക്ക് എത്ര ഇടണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഒരു ഡബിൾ ഇത്രത്തോളം മതിയാവും. കണ്ടേ, ഇത്രയും വെച്ചാണ് നമ്മൾ ഒരു ഡബിൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാത്തിലും ആദ്യം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കടുത്ത് ഇതിലേക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ എടുത്ത് വെച്ച് അത്രേ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജസ്റ്റ് നമുക്ക് മണ്ണ് നിറയ്ക്കാനുള്ള എങ്ങനെയാണെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. മൺവെട്ടി കിടക്കുന്ന. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മണ്ണെടുക്കാം. ഇതുപോലത്തെ മണ്ണ് നിങ്ങൾ എടുക്കുക. മാക്സിമം ഇതിൽ കല്ല് കുറയ്ക്കുക. കല്ല് കുറച്ചതിന് ശേഷം ഇത്രയേ ഉള്ളൂ. മണ്ണിട്ട് കൊടുക്കുക. ഏകദേശം നമ്മൾ 3 മൺവെട്ടി കോരുന്നത് പോലെ അതാ ഇത്രയും. അത് നമ്മളതിൽ ചെടി നമ്മൾ വയ്ക്കുമ്പോൾ ചാണകപ്പൊടി മുകളിൽ വരാൻ വേണ്ടി പാടില്ല. ആ ഒരു ലെവലാണ്. ഒന്നും കൂടെ ഞാൻ നിറച്ച് കാണിച്ചു തരാം. ഓക്കെ, ഓക്കെ, ഇങ്ങനെ നമുക്ക് നടാന്നുള്ളതേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് മതി. ഓക്കെ, ഇനി നമുക്ക് ഈ പ്ലാന്റിൽ വെള്ളം നിറച്ച് നമ്മളെ ചെടി നടുക, ഇത്രയേ ഉള്ളൂ. ഇതിലാണ് നമ്മളെ പ്ലാന്റ്. ഇനി ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാമ്പിൾ നമുക്കൊരു ഞാൻ താമര നട്ട് കാണിച്ചു തരാം. താമര നടുന്നത് എങ്ങനെയാണ്, ആമ്പൽ നടുന്നത് എങ്ങനെയാണെന്നെല്ലാം നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ഈ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ താമര നടാൻ വേണ്ടിയാണെങ്കിൽ ഇതൊരു ഗ്രീൻ ആപ്പിളാണ് അത്. ഓക്കെ, ഇതിവിടെ പൊടിപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഗ്രീൻ ആപ്പിളിന് നമ്മൾ റണ്ണറായിട്ടേ വരൂ, അല്ല ട്യൂബർ വരില്ല. സോ അതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇതാ ഇതിൽ നമ്മൾ സൈഡിലേക്കാണ് വെച്ച് കൊടുക്കാനുള്ളത്. കണ്ട, ചെറിയ രണ്ടൊന്ന് കല്ലെടുത്ത് വയ്ക്കുക, കുറച്ച് മണ്ണ് മുകളിലേക്കുണ്ട്, ഇങ്ങനെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. കുറച്ച് മണ്ണിങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ ഇവിടെ 2-3 കല്ലിങ്ങനെ വെച്ചത് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കുറച്ച് കല്ല് വെച്ച് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ താമരയുടെ പോട്ടിങ്. താമര വയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ ഈ സൈഡിൽ നിന്ന് വെച്ച് കൊടുക്കണം, കണ്ടോ, ഇങ്ങനെ സൈഡിൽ നിന്ന് വെച്ച് കൊടുക്കണം. ആമ്പലാണെങ്കിൽ നമ്മൾ എങ്ങനെയാണെന്ന് ഒരു ആമ്പലും കൂടെ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ആമ്പൽ നമുക്കിപ്പോൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരെണ്ണത്തിന് എടുത്തു കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ്, ഇതുപോലെ അതിൽ നത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്ത് കളയുക. ഇത് ഫുള്ള് പ്ലാന്റ് ചീത്തയായി നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുള്ള ദിവസം കഴിഞ്ഞു. സോ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ എല്ലാ ലീവ്സിനെയും കട്ട് ചെയ്ത് കളയുക, അഴുക്ക ലീവ്സ് മൊത്തം കട്ട് ചെയ്ത് കളയുക. ഒരു ലീഫായാലും നമുക്ക് നല്ലതൊന്നായാലും ഒന്ന് മതി, അല്ലാതെ അഴുക്ക രണ്ട് ലീവ്സിനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ പൊടിപ്പുണ്ട് ചിലതിൽ, സോ പൊടിപ്പുള്ള ലീഫ് മാറ്റി വെച്ചേക്കാം. ഓക്കെ, ഇതിൽ പൊടിപ്പുള്ളത് അവിടേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ജസ്റ്റ് ഒന്ന് കൊണ്ട് വാഷ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ പ്ലാന്റ് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യുമ്പോൾ ഇതിൽ ആ നത്തയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് വാഷ് ചെയ്ത് നല്ല കളയാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് സ്പ്രെഡ് ആവും. സോ ചെറിയൊരു മുട്ട ഇരുന്നാൽ മതി സ്പ്രെഡ് ആകാൻ വേണ്ടി. നമ്മൾ എത്രയൊക്കെ കഴുകിയാലും ഒന്നോ രണ്ടോ മുട്ട ഇരിക്കാം, പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ വയ്ക്കാതിരിക്കുക, അത്രയും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനെടുത്ത് ഈ പ്ലാന്റ് ഇതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ആമ്പൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആദ്യം മണ്ണ് നിറച്ച് നിങ്ങൾ കണ്ടായിരുന്നു, അതിനുശേഷം നടുക്കൊരു കുഴി എടുക്കുക. താമരയും ആമ്പലയും വ്യത്യാസം എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു, കറക്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് നടുക്കേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. കുഴി അങ്ങ് മൂടി കൊടുക്കുക. ജസ്റ്റ് ഒരു കല്ലെന്നിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇൻ കേസ് വെള്ളം വീതുമ്പോൾ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പാടായിരിക്കും, വീണ്ടും വെള്ളം കലങ്ങും. സോ ഇനി നമ്മൾ ഒരു സൈഡിലേക്ക് ഓസ് കൊണ്ട് വെച്ച് കൊടുത്ത് വെള്ളം നിറയ്ക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആമ്പലിൻ്റെ പാക്കിങ്, അല്ല പാക്കിങ് അല്ല, നമ്മുടെ അതിൻ്റെ പോട്ടിങ്. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കുക. നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്, ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെ നിന്ന് ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.